കാമുകൻ ഷാരോൺ രാജിനെ കഷായത്തിൽ കളനാശിനി കലക്കിക്കൊടുത്ത് കൊലപ്പെടുത്തിയ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ കോടതി വിധിയെ സ്വാഗതം ചെയ്ത് വലിയ ആഹ്ലാദ പ്രകടനമാണ് നടക്കുന്നത്. കേരളത്തിൽ തൂക്കിലേറ്റാൻ വിധിക്കപ്പെടുന്ന മൂന്നാമത്തെ മാത്രം പ്രതിയാണ് greeshma. കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിയും greeshma തന്നെ. നിലവിൽ കേരളത്തിൽ രണ്ട് വനിതാ കുറ്റവാളികളാണ് greeshma ഉൾപ്പെടെ കൊലക്കയർ കാത്തു കഴിയുന്നത്. എന്നാൽ മേൽക്കോടതിയിലേക്ക് അപ്പീൽ എത്തുമ്പോൾ ഗ്രീഷ്മയ്ക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്നാണ് നിയമവിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. ഇനി രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് വന്നാൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരേ ഒരു സ്ത്രീ കുറ്റവാളി മാത്രമാണ് തൂക്കിലേറ്റപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയുടെ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ടാൽ അത് ചരിത്രമാകും. ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും കൃത്യമായി എത്ര പ്രതികളെ തൂക്കിലേറ്റിയെന്ന കണക്ക് കൃത്യമായി പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിൽ നാളിതുവരെ വെറും മൂന്ന് പേരെ മാത്രമാണ് തൂക്കിലേറ്റിയിട്ടുള്ളത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അമ്പത്തിയേഴ് പേരെ മാത്രമേ രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളൂവെന്ന് ഔദ്യോഗിക ഗവൺമെന്റ് സ്ഥിതിവിവരണ കണക്കുകളിൽ വ്യക്തമാക്കുന്നത്. എങ്കിലും സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ തെറ്റാണെന്നും ഇന്ത്യയിൽ വധശിക്ഷ നടപ്പാക്കിയവരുടെ യഥാർത്ഥ എണ്ണം ആയിരക്കണക്കിന് വരാമെന്നും സ്ഥിരീകരിക്കാത്ത കണക്കുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേരളത്തിൽ അവസാനമായി ഒരു പ്രതിയെ തൂക്കിലേറ്റിയത്. കേരളത്തിൽ ഇതുവരെ മൂന്ന് പേരെയാണ് തൂക്കിലേറ്റിയത്. ദുർമന്ത്രവാദത്തിനായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ അഴകേശനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആദ്യമായി കേരളത്തിൽ തൂക്കിലേറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാകേരിയിൽ നാല് പേരെ കൊലപ്പെടുത്തിയ വി ബാലകൃഷ്ണനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പതിനാറിന് തൂക്കിലേറ്റി. പതിനെട്ട് പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രൻ എന്ന മുത്തുക്കുട്ടി ചന്ദ്രനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ആറിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. അതായത് ഒരു വനിതാ കുറ്റവാളിയെ പോലും കേരളത്തിൽ തൂക്കിലേറ്റിയിട്ടില്ല. നിരവധി സ്ത്രീകളെ തൂക്കിലേറ്റാൻ വിധിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ ഒരേയൊരു പ്രതിയെ മാത്രമാണ് ഇന്ത്യയിൽ തൂക്കിക്കൊന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജനുവരി മൂന്നിന് തിഹാർ ജയിലിൽ വെച്ച് രത്തൻബായി ജെയിനിനെയാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി തൂക്കിലേറ്റിയത്. ഒരു ക്ലിനിക്കൽ മാനേജറായി ജോലി ചെയ്തിരുന്ന രത്തൻബായി ആ ക്ലിനിക്കിൽ തന്നെ ജോലി ചെയ്തിരുന്ന മൂന്ന് സ്ത്രീകളെ വിഷം നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെ ഭർത്താവുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് രത്തൻബായി ജെയിൻ വിഷം നൽകി മൂന്ന് പെൺകുട്ടികളെ കൊന്നത്.